ഷൊർണൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം മാരായമംഗലത്ത് മൂന്ന് നാൾ പിന്നിടുന്നു. വിവിധ നൃത്തമത്സരങ്ങളും ആലാപന മത്സരങ്ങളും മൂന്നാം ദിനം ശ്രുതിമധുരമാക്കി.
മാരായമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ഷൊർണൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിവസം വർണ്ണാഭമായ കലാപ്രകടനങ്ങളാണ് വിവിധ വേദികളിലായി അരങ്ങേറിയത്. എൽ പി വിദ്യാർത്ഥികളുടെ നാടോടി നൃത്തമാണ് പങ്കാളിത്തം കൊണ്ടും അവതരണ മികവ് കൊണ്ടും കാണികൾക്ക് മൂന്നാം ദിനത്തിൽ വിരുന്നായത്.
തേടി വന്നമ്മ കാട്ടിട് കണ്ണനെ കാട്ടിട് കണ്ണനെ കാട്ടിട്.
കഴുകുകൾ പാറുന്ന യുദ്ധഭൂമി, ചുടുനിണം വെട്ടിക്കിടക്കുന്ന ഭൂമി, നൂറു പുത്രന്മാർ മരിച്ചു മണ്ണടിഞ്ഞോരു.
തുടർന്ന് നടന്ന എൽ പി വിദ്യാർത്ഥികളുടെ സംഘനൃത്തവും കാണികളെ കയ്യിലെടുത്തു.
ഉള്ളതു മാത്രമേ വേണ്ടൂ, മൂന്നടി മണ്ണു മാത്രം നൽകിയാലും മന്നവാ മന്നവാ. തന്ത്രമറിഞ്ഞു.
വിവിധ വേദികളിലായി യു പി ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ സംഘഗാനം, U P high school higher secondary വിഭാഗങ്ങളുടെ ദേശഭക്തി ഗാനം, കഥാകഥനം, അഭിനയഗാനം തുടങ്ങിയ മത്സരങ്ങളും അരങ്ങേറി. അവസാന ദിവസമായ വ്യാഴാഴ്ച വിവിധ വേദികളിൽ ജനപ്രിയ ഇനങ്ങളായ നാടൻപാട്ട്, വഞ്ചിപ്പാട്ട്, ഓട്ടൻതുള്ളൽ, ചവിട്ടുനാടകം, തിരുവാതിരക്കളി തുടങ്ങിയ മത്സരങ്ങൾ അരങ്ങേറും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനത്തോടെ നാല് ദിവസത്തെ കലാമാമാങ്കത്തിന് മാരായമംഗലത്ത് തിരശ്ശീല വീഴും.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.